മര്യാദയ്ക്ക് വണ്ടിപ്പണി ചെയ്ത് നടന്ന എന്റെ കണ്ണേട്ടനെ ഈ കോലത്തിലാക്കിയത് നിങ്ങളൊക്കെ കൂടിയാ.
നീ ഒരുത്തനാ.
അതെ,
അപ്പുവിന്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പോയതല്ലേ, ക്ഷമിച്ചേളാ.
കുട്ടനെയും കൂടി ചേർത്തേ ഞാൻ പറഞ്ഞത്.
ആ കരയാതെ മോളെ, വലിയ ശിക്ഷയൊന്നും കാണത്തില്ല. കൂടിയാ ഒരു വർഷം, അത് കഴിഞ്ഞ് അവനിക്ക് വരും.
അയ്യോ, ഒരു വർഷോ? അപ്പൊ അതും കഴിഞ്ഞാ ഉള്ള ഞങ്ങളുടെ കല്യാണം.
പരോളിൽ ഇറങ്ങുമ്പോ വേണേ കിട്ടാം.
ആ നേരാ, ഇപ്പൊ അതിനും വകുപ്പുണ്ട്.
ബക്വാസ് ബന്ദ് കറോ, ജൽസ വരെ
कन्नन नायर हाजिर हो, कन्नन नायर हाजिर हो, कन्नन नायर हाजिर हो।
കണ്ണേട്ടാ.
ഇരിക്കും മോളെ.
Order order. Kannan Nair, फैसला सुनाने से पहले तुम्हें कुछ कहना है?
जज साहब, मुझ पर दया कीजिए। मैं एक सीधा साधा आदमी हूं, अच्छा आदमी हूं, डीजल इंजन का मैकेनिक हूं। कभी कभी हिंदी फिल्म का स्टंट डायरेक्टर मेरा पास आता है और मुझे हीरो का ड्यूप बनने को कहता है। सब मुझे एक भला इंसान मानते हैं साहब, मेरा आदर करता है साहब। जज साहब, अगर आपको यकीन नहीं है तो अमिताभ जी से पूछ लीजिए और अनिल कपूर से पूछ लीजिए और धर्म जी से पूछ लीजिए। नहीं जानते? धर्मेंद्र जी, हमारा धर्मेंद्र, इनसे पूछ लीजिए। സാർ, ഞാൻ നിരപരാധിയാണ് സാർ, ഞാൻ പാവമാണ് സാർ, എന്നെ വെറുതെ വിടണം.
सरकारी वकील की जिरह और गवाहों के बयानात सुनने के बाद अदालत इस नतीजे पर पहुंची है कि कन्नन नायर बेकसूर है, इसलिए ये अदालत कन्नन नायर को बाइज्जत बरी करती है।
ക്യാ ഹുവാ? കുടിക്കാൻ കുറച്ച് വെള്ളം. ആ.
മോളെ, വിനു മോളെ, നീ ഇറങ്ങി വന്നേ. ദേ അവൻ എത്തി.
ഓ, എന്ന് പറഞ്ഞ പിന്നെ പ്രധാനമന്ത്രിയല്ലേ വരുന്നത് ഇറങ്ങി വന്ന് സ്വീകരിക്കാൻ? പത്ത് കാശുണ്ടാക്കാൻ വേണ്ടി പകലന്തിയോളം റോഡിലും ബീച്ചിലും ഡാൻസ് കളിച്ച് മനുഷ്യൻ വയറ് കരിഞ്ഞു വന്നിരിക്കുമ്പോഴാണ് ഓരോ പുതിയ കൂത്ത്.
ആ, നീയൊന്ന് പുറത്തേക്ക് വന്നേ മോളെ, നിന്നെ കാണുന്നല്ലേ അവന്റെ സന്തോഷം.
എനിക്ക് ഒരുത്തനെയും കാണുകയും വേണ്ട, സന്തോഷിക്കുകയും വേണ്ട. ചേടാ, ഇത് നല്ല കൂത്ത്.
ഏ, ഇതങ്ങോട്ട് കുടിച്ചേ, സിമന്റ് തറ കിടന്നെ ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ.
ക്യാ മേ പീ സക്താ ഹൂം?
ആ,
തൊട്ട് നോക്കാൻ ഒന്നുമില്ലേ ബാബാ?
അകത്തോട്ടില്ലേ വിനു അകത്തുണ്ട്.
കണ്ണൻ അച്ചാറുണ്ടോന്നാ ചോദിച്ചത്, വിനുവിനെ തൊട്ട് എങ്ങനെയാ?
അരെ
എനിക്ക് ചെലവിന് തരാൻ വന്നിരിക്കുന്ന ഒരു കാമദേവൻ. എനിക്ക് കള്ളന്റെ കൊള്ളക്കാരന്റെ ഒന്നും ഒരു ഓശാരവും വേണ്ട. വഴിയരികെ ഡാൻസ് കളിച്ച് തന്നെ ഞാൻ ജീവിച്ചോളാം. ആ ജുഹു ബീച്ചിൽ ഇളനീര് വെക്കുന്ന ഒറ്റക്കാലം പഞ്ചാബി മൂന്നവണ എനിക്ക് ലവ് ലെറ്റർ തന്നാ. ഒറ്റ പ്രാവശ്യം ഞാൻ മറുപടി കൊടുത്തോ? ഇല്ല. നാളെ ആവട്ടെ, I love you darling എന്ന് എന്നോട് പറഞ്ഞ ഒരു മറുപടി കൊടുക്കണം.
അരേ അരേ തും ക്യാ ബോലാ? I love you darling. നിന്റെ ഒറ്റക്കാലം പഞ്ചാബിയുടെ മറ്റേ കാലം ഞാൻ തല്ലി ഓടിക്കും. ആഹാ,
എന്താ ഇത് കണ്ണേട്ടാ? വിടാൻ
പറയടി, എന്റെ മുഖത്ത് നോക്കി പറ I love you darling. പറയടി, ഇല്ലെങ്കി ഇപ്പൊ നിന്നെ ഞാൻ
വിടാനല്ലേ പറഞ്ഞത്?
देसी दारू दे दो बाबा।
हरामज़ादे, दिमाग खराब हो गया तेरा।
चक्कर आता है, छोड़ दो मुझे।
ദേ, ഇനി എന്റെ അടുത്തെങ്ങാനും വന്നാൽ ഞാൻ ബാബയെ വിളിക്കും.
വിളിക്കോ?
വിളിക്കും.
വിളിക്കടി, വിളിക്കാൻ.
ബാബാ.
ജോർ സെ ചില്ലാവോ. വിളിക്കേ, വിളിക്കാൻ, വിളിക്കാൻ.
क्या होगा?
യോ യോ, ഏ ഞാനേ അച്ചാറിന്റെ കുപ്പി എടുക്കാൻ കൈ നീട്ടിയപ്പോ നടുവിനൊരു വിലക്കം, മസിൽ കയറി.
എന്തു പറ്റി മോളെ? എന്തു പറ്റി മോനെ? ആ മോളെ അമൃതനിങ് എടുത്തേ, എടുക്ക്.
യോ വേണ്ട, നീറും. മാറി, ശരിയായി.
ഞാൻ പറഞ്ഞില്ലേ നീ ആ സിമന്റ് തറ കിടന്ന് ഉറങ്ങിട്ടാ.
ആ
മോനൊരു കാര്യം ചെയ്യ്, പോയി കുളിച്ചേച്ചു വാ, നമുക്ക് ഓരോന്ന് അടിച്ചിട്ട് വല്ലതും കഴിക്കാം.
വേണ്ട ബാബാ, എനിക്കിനി ഒന്നും വേണ്ട, കുളിച്ചിട്ട് ഉറങ്ങിയാ മതി, നല്ല ക്ഷീണം.
വേണ്ടേ?
ആ
എങ്കി വേണ്ട.
കണ്ണേട്ടാ, ഞാൻ ഈ പാടുപെട്ട് ഉണ്ടാക്കിയതൊക്കെ ആർക്ക് കഴിക്കാനാ?
നിന്റെ ഒറ്റക്കാലം പഞ്ചാബിക്കൊണ്ട്.
ബാബാ.
कन्नन भाई, कन्नन भाई,
क्या मांगता है?
कन्नन भाई किधर है?
आओ मेरे साथ.
हम्म
കണ്ണാ,
ആ
ഒരാളെ അന്വേഷിക്കുന്നു.
ആ ഇവനായിരുന്നോ? നീ എന്നെങ്കിലും എന്നെ തേടി വരുന്നറിയായിരുന്നു.
सुनो कन्नन, बहुत अर्जेंट काम है। चेकनाके पे नए लोग ड्यूटी पर आए हैं और गाड़ी में पिकअप बहुत कम है, इसलिए तुम्हें कुछ करना होगा प्लीज।
करेगा करेगा, दस हजार रुपया चाहिए।
दस हजार?
हाँ,
ये तो बहुत ज्यादा है।
ऐसा काम के लिए ये बहुत कम है।
വെറുതെ എന്തിനാ നല്ലൊരു പാർട്ടി കളയുന്നത്?
എടാ, എനിക്ക് നിന്നെ പോലെ അരുണയുടെ ബുദ്ധിയല്ല. കഴിഞ്ഞ പ്രാവശ്യം ലോകത്തെങ്ങും കിട്ടാത്ത സ്പെയർ പാർട്സും വാങ്ങിച്ച് ലോകത്തൊരു പോലീസുകാരനും പിടിക്കാത്ത കണ്ടീഷനിലാക്കി ജീവൻ പണയം വെച്ച് ചരക്ക് ഇവന്റെ ഗോഡൌണിൽ കൊണ്ടു കൊടുത്തപ്പോ ഇവനെന്താ പറഞ്ഞേ? കച്ചവടം നഷ്ടം അടുത്ത പ്രാവശ്യം ആകട്ടെ എന്ന്. ചോദിച്ച കാശായിരുന്നെങ്കിൽ എന്നാ മതി, അല്ലെ അവനോട് പോകാൻ പറ.
ഓ ठीक है ठीक है, नो ബാർഗെയിൻ.
ആ
ദസ് ഹസാർ മേ കുച്ച് കം നഹി. സംജേ?
गाड़ी शाम को चाहिए।
തരാം തരാം, ജാ ജാ.
ലാ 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 ലാ
അരെ ദീവാനോ മുझे पहचानो, लाए दिल वाला मैं हूँ कौन, मैं हूँ कौन, मैं हूँ कौन।
Don Don Don. അറിയാ, ഈ കണ്ണാടി വെച്ച നല്ല സ്റ്റൈലായിരിക്കും.
ഏ? പാതിരാത്രി കാണാം കണ്ണാടി വെക്കുന്നത്.
സ്റ്റൈൽ കെ ലിയേ ഹം ജാൻ ദേവോ ബാബാ.
ജാ ബാബാ ജാ ജാ.
ലാ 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 ലാ.
അപ്പോ എനിക്കൊരു സംശയം, ആ ജഡ്ജി എന്തിനാ എന്നെ വെറുതെ വിട്ടത്? എല്ലാ തെളിവും എനിക്കെതിരല്ലേ?
സത്യം നീതി നീ രാജ്യത്തില്ലളിയാ, സബ് ഊപ്പർ ഗയാ.
ഇനി ആ വിധിന്യായത്തിൽ വല്ല അച്ചടി പശു ഉണ്ടോ? ആ എന്തെങ്കിലും ആവട്ടെ. വാ,
ഉറങ്ങാൻ പോണെന്ന് പറഞ്ഞിട്ട്
ഞങ്ങള് ഒന്ന് പുറത്തു പോവാ, ഈ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാൻ.
എങ്ങോട്ട്?
യാ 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 യാ.
ആ
ആ, എന്നാ ഞാനുണ്ട്. എനിക്കാണെങ്കിൽ ഹിന്ദി പറയാൻ പോലും ശരിക്കറിയാൻ പാടില്ല.
വേണ്ട, എന്റെ പൊന്നു മലയാളം പറഞ്ഞാ മതി. ഇംഗ്ലീഷ് പഠിക്കാൻ പ്രായമാകുമ്പോ ഞങ്ങൾ പറയാം.
ഞാൻ
അരേ ചുപ്, അത് പ്രായപൂർത്തി അവർക്ക് മാത്രം.
എന്റെ പ്രായപൂർത്തിയായി.
യെസ്. എടാ അപ്പേ, നമ്മൾ ഈ പകല് മുഴുവൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ട് രാത്രി ഈ ഡാൻസ് പഠിക്കാൻ പോകുന്നത് എന്തിനാ?
ആ ബോലോ.
ഏ ആ ചിലരുടെയൊക്കെ വിചാരം നമ്മൾ കൂത്താടാൻ പോവാന്നാ. ഒരു കുടുംബവും കുഞ്ഞുകുട്ടി പരാധീനമൊക്കെ ആവാൻ പോവല്ലേ. നമ്മൾ ഇപ്പൊ ചെയ്യുന്ന തൊഴിൽ കണ്ടില്ലേ, ജീവൻ പണയം വെച്ചിട്ടുള്ളതാ. എന്നാ വല്ല ഡാൻസോ പാട്ടോ ഒക്കെ പഠിച്ച് ജീവിതത്തിന്റെ സ്റ്റാൻഡേർഡ് ഒന്ന് ഉയർത്താമെന്ന് വിചാരിച്ച ആരും സമ്മതിക്കില്ല. കൂലിക്കാളെ വെച്ച് ഇതങ്ങ് ചെയ്യിക്കാൻ മേലെ എന്ന് ചോദിക്കും. അങ്ങനെ ചെയ്താ അവൻ പിണങ്ങിപ്പോയാൽ നമ്മൾ എന്ത് ചെയ്യും? ഏ അപ്പൊ നമ്മുടെ കയ്യിലും ഒരു വെടിക്കുള്ള മരുന്ന് വേണമല്ലോ എന്ന് ഓർത്താ ഞാൻ ഈ ഡാൻസ് പഠിക്കാൻ പോകുന്നത്. ഞാൻ ഈ കഷ്ടപ്പെടുന്നത് ആർക്ക് വേണ്ടിയാ?
എനിക്ക് വേണ്ടത് ഞാൻ വേല ചെയ്തുണ്ടാക്കും. ആർക്കാടാ എന്താ ഈ കാണിക്കുന്ന പേരില്ലേ?
വിനു വിനു.
എനിക്ക് വേണ്ടി ആരും കഷ്ടപ്പെടണ്ട. അങ്ങനെ ഒരു കുടുംബവും എനിക്ക് വേണ്ട.
ആ ഏയ് നിക്കേ, നീ എന്താ പറഞ്ഞേ?
ഇങ്ങനത്തെ കൂത്താടികളുമായിട്ടുള്ള ഏർപ്പാട് എനിക്ക് വേണ്ടെന്ന്.
അയ്യോ അങ്ങനെ പറയല്ലേ, നമ്മൾ ഒരു കലയെ നിന്ദിക്കാൻ പാടില്ല. ആ ഞാനൊരു ചെറുപ്പക്കാരനല്ലേടി, ചോര നീരുള്ള ഒരുത്തൻ. നീ അത് തൊടാൻ സമ്മതിക്കല. അതാ ഞാൻ കണ്ടവളുമാരുടെ അടുത്ത് പോകുന്നത്. ഇനിയും പോവും. നീ നാളെ വാ തല്ലാൻ, ഞാൻ ഇനിയും പോവും. ഇപ്പൊ ഞാൻ നിന്നെ തൊട്ടെന്നോ പിടിച്ചെന്നോ വെച്ച് ഒന്നും സംഭവിക്കില്ല അല്ലേ അപ്പു? ആ നമ്മളിപ്പോ വഴി കൂടെ നടക്കുമ്പോ അബദ്ധത്തിൽ എത്രയോ പേര് നമ്മുടെ ദേഹ തട്ടുകയോ മുട്ടുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
കുച്ച് നഹീ ഹുവാ. ഉവ്വ ഉവ്വ.
അന്ന് നിന്നെ ആ ഒറ്റക്കാലം കയറി പിടിച്ചപ്പോ നിനക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ അല്ലേ?
അതൊക്കെ എനിക്കൊരു ഈച്ച വന്നിരിക്കുന്ന പോലെയാ.
ആഹാ, എന്നാ ഇതൊരു ഈച്ച വന്നിരിക്കുന്ന പോലെ കരുതിയാ മതി. ഞാനൊരു ഈച്ചയാ.
പുഴുവായിരിക്കുന്ന പോലെ തോന്നുന്നു.
അയ്യോ അത് പുഴുവല്ല, അതാടി രോമാഞ്ചം. ഏ വിനു.
है सुनो, कन्नन नायर किधर रहता है?
मालूम नहीं साहब।
फिर क्या मालूम है तुम लोगों को? हाँ, थुत तेरी की। चलो, कन्नन नायर का घर किधर है बताओ।
ഉധർ ഹെ.
ഹൗ എന്റെ പൊന്ന് സാറേ, ഉള്ളത് പറയാമല്ലോ, ശ്വാസം നേരെ വീണതിപ്പോഴാ. ഇച്ചിരി വെള്ളം കുടിക്കണായിരുന്നു. ആ കൂജ ഇങ്ങടുത്തെ പനി വേണ്ട, ഞാനെടുത്തോളാം. യൂണിഫോം ഇല്ലാത്ത ഒരാളെ വിട്ട് വിളിപ്പിച്ചിരുന്നെങ്കിൽ ഞാനിങ്ങ് വന്നേനെ. ഞങ്ങളെ പോലുള്ളവര് പോലീസിനെയൊക്കെ കാണുമ്പോ ഓടുകയാണല്ലോ പതിവ്. എന്നാലും ഇത്ര ഓടിക്കാൻ പാടില്ല.
ये क्या है? Who is shouting outside?
साहब, वे इनकी बस्ती के लोग हैं, इनको छोड़ने को मांगता है।
हाँ ठीक है, तुम जाओ।
जी साहब।
അയ്യോ പാവം എന്റെ ആൾക്കാരാണ് സാർ. വിനു, ബാബ എല്ലാരും വരണ്ട് കാണും. ഞാനൊന്ന് പുറത്തു പോയി ഇവിടെ സംസാരിച്ചൊന്നും ഞാൻ പറയില്ല. അപ്പം സച്ച് ബോൾത്തായ സാബ്.
कन्नन को छोड़ दो, कन्नन को छोड़ दो।
കണ്ണനെ വിടണം, കണ്ണനെ വിടണം, കണ്ണനെ വിടണം.
ബാബാ, അവരെല്ലാം കൂടി എന്റെ കണ്ണേട്ടനെ കൊന്നു കാണും.
അടങ്ങുമോളെ.
കണ്ണേട്ടാ, തല്ലിയില്ലേ?
ഏ
തല്ലിയോ കണ്ണേട്ടാ?
ഏയ് സാർ, എന്റെ ഞങ്ങൾ തമ്മിൽ.
എന്താ പേര്?
വിനു.
എന്നാ കല്യാണം? കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ?
എന്റെ മകന്റെ മകളാ സാറേ.
മരിച്ചുപോയ എന്റെ നാണപ്പന്റെ മോളാ.
ആ, അത് ശരി, ഗുഡ്, വെരി ഗുഡ്.
ഞാൻ പോട്ടെ സാർ.
ഇല്ല, നിൽക്കൂ. ഗൗളി, इन सबको हमारी दो गाड़ी में छोड़ दो.
Yes sir. जी सर.
വാ ബാബ, എന്തിനാ ഇനി ഇവിടെ നിൽക്കുന്നത്? ഞാനും സാറും തമ്മില്, സാറ് എന്റെ അടുക്കൽ ഒരു കാര്യം പറയാൻ വിളിപ്പിച്ച. വരട്ടെ സാർ.
Good night.
ഹമാരെ അപ്പനി ഗാഡി ഹെ, സബ് ലോക് ചടോ. നമ്മുടെ സ്വന്തം വണ്ടിയാ, കേറിക്കോ. വാ. അപ്പു കുട്ടാ, ബാവയും വിനുവും അടക്കം ഈ ചേരിയിൽ ആരും അറിഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്.
എന്താണ്
എടാ, ഭാഗ്യം തെളിയാൻ പോകുന്നു, മഹാഭാഗ്യം തെളിയാൻ പോകുന്നു.
ഇന്നത്തെ പരുവം കണ്ടിട്ട് ഇതാണ് മഹാഭാഗ്യമെങ്കിൽ എന്റെ പൊന്നളിയായ ഞങ്ങൾക്കിത് വേണ്ട.
അല്ലടാ കഴുതേ, തൻ്റെ ഇടം വേണം, ധൈര്യം വേണം. ഇങ്ങനെയൊക്കെ നടന്നാൽ നമ്മളൊന്നും ആരും ആകാൻ പോകുന്നില്ല. എടാ, ധാരാവിയില്ലേ, എന്താ അവിടുത്തെ പ്രത്യേകത? നല്ലതും ചീത്തയുമായ പണം ഒഴുകുന്ന സ്ഥലമാ അത്, ധാരാവി.
അതെ, അതിന് നമുക്കെന്താ?
ഞാൻ അവിടുത്തെ ദാതയാകാൻ പോകുന്നു, ഗുണ്ടാ തലവനാകാൻ പോകുന്നു.
കണ്ടാ നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അത് രാജന്റെ ഏരിയല്ലേ, കാർലോസിന്റെ. നിനക്ക് എന്ത് പറ്റിയടാ?
अबे पी के गाड़ी चला था क्या?
എടുക്കടാ. അരെ ബച്ചേ,
अबे हट। हफ्ता दिखता नहीं मैं आया हूं। ये लो।
चल हट, पैसा है, जल्दी जल्दी
दिखता नहीं मैं आया हूं।
अरे कौन? चंद्रा, तुम कब आए मेरी जान?
बस बस बस, ज्यादा प्यार रचाने की जरूरत नहीं। कोई नया माल बाल आया है कि नहीं?
माल तो नहीं आया।
क्या?
सच बोलता है बेटा।
वैसे भी आजकल तुम्हारी याददाश्त कुछ कमजोर हो चुकी है। बुलाऊं लड़कियों को?
अरे लड़कियों बाहर आओ, चांदनी, रूपा, राधा।
आ, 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 आओ आओ, मुखड़ा दिखाओ।
अरे क्या मुसीबत है।
वाह क्या बात है। मौसी मैं आज रात को आऊंगा।
पैसा।
कहाँ से बेटा कड़की चल रही है, पुलिस का हफ्ता, लड़कियों का खर्च, देखो मेरे सारे गहने गिरवी हैं, मैं कंगाल हो गई हूँ।
झूठ बोलती है।
ये नाटक अपने पास नहीं, निकल पैसा नहीं तो।
अरे मार शुरू होगी, जल्दी चलो अंदर चलो।
വിടടാ.
वाह मेरे यार, बहुत अच्छा काम किया।
जा जा।
കണ്ണൻ എന്താ പറഞ്ഞു?
अरे जा जा।
ആരാടാ അവൻ? എടാ ആരാടാ കണ്ണൻ? നിന്റെയൊക്കെ നേതാവുണ്ടല്ലോ ഒരുത്തൻ, ഉണ്ടാത്തലവൻ മഞ്ജിത് കുമാർ, ധാരാവിലെ രാജാവ്. എവിടെ വിളിക്കവനെ?
മഞ്ജിത്
जी साहब।
ജി സാബ്. നിന്റെ അമ്മയുടെ. ആരാടാ അവൻ? എന്റെ ആളുകളെ എന്നെ താവളത്തിൽ വന്നടിക്കാൻ ഒരുത്തനോ? അങ്ങനെ ഒരുത്തൻ ഈ ബോംബെ നഗരത്തിലില്ല. ഉണ്ടെങ്കിൽ അവന്റെ പിന്നിൽ ആരും ഇല്ലാതിരിക്കില്ല.
मालिक, आप क्यों फिक्र करते हैं? उसका घर माटुंगा के पास किसी बस्ती में है। आज ही रात को उसे।
ചൂപ്പ്! ഉറങ്ങിക്കിടക്കുന്ന ഇരുട്ടടി അടിക്കാനാണോടാ നിന്നെയൊക്കെ തീറ്റി വളർത്തുന്നത്? പിന്നെ എനിക്കെന്താ നിലനിൽപ്പ്? ഇവരെയൊക്കെ ഒറ്റയ്ക്ക് തല്ലിയതല്ലേ, നിന്നോടൊരു കൈ നോക്കാൻ പ്രാപ്തനായിരിക്കും. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, അങ്ങനെയാണല്ലോ. എലക്ഷൻ നടക്കട്ടെ, നീയാണോ അവനാണോ ധാരാവിലെ പ്രധാനമന്ത്രി എന്ന് മനസ്സിലായില്ലേ? എലക്ഷൻ അവനെ അറിയിച്ചേക്ക്.
जी साहब।
ഉം.